ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഇന്ന് ജനുവരി പതിനാറ് മഹാഗുരുവിൻ്റെ മഹാനായ ശിഷ്യൻ മഹാകവി കുമാരനാശാൻ്റെ സ്മൃതി ദിനം. തൂലിക പടവാളാക്കി കവിതയുടെ മഹാസാഗരം സൃഷ്ടിച്ച സ്നേഹഗായകൻ പല്ലനയാറ്റിൽ അസ്തമിച്ചിട്ട് ജനുവരി പതിനാറിന് നൂറ്റിയൊന്ന് വർഷം പിന്നിട്ടു. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ശിവഗിരിയിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ശാരദാപ്രതിഷ്ഠ നടത്തി. അരുമശിഷ്യനായ കുമാരനാശാനോട് ജ്ഞാനത്തിൻ്റെ മഹാസാഗരമായ ശാരദാദേവിയെ സ്തുതിച്ച് ഒരു കാവ്യം രചിക്കാൻ ആവശ്യപ്പെട്ടു. ആ ആജ്ഞയെ ശിരസാവഹിച്ചുകൊണ്ട് പ്രതിഷ്ഠയ്ക്കു ശേഷം അദ്ദേഹം തന്നെ ശ്രുതിമധുരമായി ആലപിച്ചു ശാരദ അഷ്ടകം. അത് ഇന്ന് ശിവഗിരിയിൽ രാവിലെയും വൈകുന്നേരവും ദിവസവും ആലപിച്ചുകൊണ്ടിരിക്കുന്നു. കാപ്യവാങ്മയമിദം ജഗസ്ഥിത വ്യാതനോതു മമ ദേവതാ ശ്രിയം കാപി ഹസ്തപരിവാദിനി ഗളത് കാകളീലയ കലാകുതൂഹല. ശബ്ദസ്വരൂപമായ ഈ പ്രപഞ്ചത്തെ മുഴുവനും വ്യാപിച്ചിരിക്കുന്നവളും കയ്യിലിരിക്കുന്ന വീണയിൽ നിന്നും പുറപ്പെടുന്ന മോഹനധ്വനിയിൽ ലയിക്കുന്ന കലയിൽ അതീവ താൽപ്പര്യമുള്ളവളുമായ ശാരദ എനിക്ക് ഐശ്വര്യമരുളട്ടെ. സാത്വകീ ഗുണവിലാസചിത്രിതാ യാത്മന പരമപാവനീ കലാ സാ ശിവാനി വിദധാതു ശാരദാ ശാരദേന്ദു കിരണോജ്വലാകൃതി. സാത്വികിയും ഗുണവിലാസം കൊണ്ടലങ്കൃതയും ആത്മാവിനെ പരിശുദ്ധിയെ നൽകുന്നവളും കലാസ്വരൂപിണിയും ശരത്കാല ചന്ദ്രിക പോലെ ഉജ്ജ്വലമായ ആകൃതിയോട് കൂടിയവളും ആയ ശാരദാദേവി മംഗളമരുളട്ടെ.
ദേവി നൈവ മതഭേദനിർഗമാൻ ദുർഗമാൻ ജിഗമിഷാമ്യഹം പഥ ത്വാം പരാം ഗതിമുപൈമി കാതര ശാരദേ ശ്രുതിവിശാരദാർച്ചിതേ. അല്ലയോ ദേവി, മതഭേദങ്ങൾ നിർഗമിക്കുന്ന ദുർഗമങ്ങളായ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. വേദപണ്ഡിതന്മാർ പൂജിക്കുന്ന അല്ലയോ ദേവി, ഭയചകിതനായ ഞാൻ അന്തിമമായി നിന്നെ ആശ്രയിക്കുന്നു. അംബയോഗി മൃഗിതാംബരാഭിധാം ത്വാം വിഭിന്നപരിണാമസുന്ദരീം പുഷ്കലാർത്ഥവിഭവാമുപാസ്മഹേ സ്ഫോടദർശിതവിചിത്രവിഭ്രമാം. അല്ലയോ അമ്മേ, യോഗികളാൽ സദാ അന്വേഷിക്കപ്പെടുന്നവളും വിഭിന്ന പരിണാമങ്ങളുൾ വിഭിന്ന പരിണാമങ്ങളാൽ സുന്ദരിയും അളവറ്റ അർത്ഥവിഭവങ്ങളുള്ളവളും സ്ഫോടം കൊണ്ട് വിചിത്രവിഭവങ്ങളെ കാണിക്കുന്നവളും പരാ എന്ന പേരുള്ളവളുമായ ഭവതിയെ ഞങ്ങൾ ഉപാസിക്കുന്നു. ലുപ്തരാഗസരണി സുനിശ്ചിത ലോകസംഗ്രഹവിധൗ പടീയസി കാചനാംബധിഷണാ ഭവന്മയേ കർമ്മകൗശലജുഷാ നിഷേവ്യതേ. അല്ലയോ അമ്മേ, രാഗമറ്റ വഴിയും സുനിശ്ചിതവും ലോകസംഗ്രഹത്തിൽ സാമർഥ്യമേറിയതും അവിടുത്തെ സ്വരൂപവുമായ ആ ബുദ്ധിയെ കർമ്മകുശലന്മാർ സേവിക്കുന്നു. അവ്യപേക്ഷസുഭഗാ പ്രഗീയസേ ത്വം മയാംബധുതഭേദവേദന സാ സ്വയം രസമയേ രതി പരാ പ്രത്യഗാത്മപരമാത്മഗോചര. അകൃത്രിമസുന്ദരിയും ഭേദജ്ഞാനമില്ലാത്തവളും ജീവാത്മാവിനെയും പരമാത്മാവിനെയും വിഷയീകരിക്കുന്നതായ പരയായ രതിയും സ്വയം ആനന്ദരൂപിണിയും ആയ ദേവിയെ ഞാൻ വാഴ്ത്തുന്നു. രുദ്ധചിത്തമരുതാം സദാംബ മേ രോചസേ സ്ഥിതിരഹോ മഹോദയ പൂർണ്ണബോധപരിബാധിതഭ്രമ പൗരുഷീ പൃഥഗലിംഗസാക്ഷിണി.
അല്ലയോ അമ്മേ, യോഗികളുടെ പൂർണ്ണബോധം കൊണ്ട് ഭ്രമമറ്റതും പ്രയത്നസാധ്യവും ഉപാധിരഹിതമായ സാക്ഷിസ്വരൂപവും യോഗികളുടെ ഐശ്വര്യമേറിയ മുക്താവസ്ഥയുമായ നീ എനിക്ക് പ്രിയമേറിയവളാണ്. അസ്തി ഭാതി സുഖമാത്രലക്ഷണേ യന്മരൗ ജഗദിദം മരീചിക സാ സദാ ഹൃദി മയാംബ നിഷ്കലാ സംവിദൗപനിഷദി നിധീയസേ. അല്ലയോ അമ്മേ, സച്ചിദാനന്ദ സ്വരൂപമായ യാതൊരു മരുവിലാണോ ഈ ജഗത്ത് മരീചിക പോലെ ഭാസിക്കുന്നത്? ഉപനിഷത്തുകളിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന പരമപരിശുദ്ധയായ ആ ബോധസ്വരൂപിണിയെ സദാ ഹൃദയത്തിൽ ഞാൻ ധ്യാനിക്കുന്നു. ജയനാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരീ ശാരദേ ചതുരാസ്യാക്ഷി ശരച്ചന്ദ്രമരീചികേ ജയനാരായണ ഗുരുപ്രിയേ. ശ്രീനാരായണ ഗുരുദേവന് പ്രിയപ്പെട്ടവളും ശിവഗിരിക്കധിനായികയും ബ്രഹ്മദേവന്റെ കണ്ണുകൾക്ക് ശരത്കാല ചന്ദ്രിക എന്ന പോലെ കുളിർമയും ആനന്ദവും നൽകുന്നവളും ആയ ശാരദ സൽ സർവോത്കൃഷ്ടയായി വിജയിച്ചരുളട്ടെ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.